ഇവിടെ കുലു മിൻ തയ്യിബാത്ത് എന്ന ഈ കൽപ്പനയിൽ കുലു നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക, മിൻ തയ്യിബാത്ത്, അവിടെ മിൻ എന്നാൽ ത്വയ്യിബാത്തിൽ നിന്ന് എന്നും ത്വയ്യിബാത്തിനെ എന്നും രണ്ട് നിലക്ക് തഫ്സീർ വന്നിട്ടുണ്ട്. മിൻ എന്നത് ബയാനിയയാണോ അതല്ല തബ്ഈദിയയാണോ? വ്യാകരണപ്രകാരം ഈ ഒരു വീക്ഷണ വ്യത്യാസപ്രകാരമാണ് ആ രണ്ട് നിലക്ക് അർത്ഥം പറയുന്നത്. മിൻ ബയാനിയയാണ് എങ്കിൽ കുലു നിങ്ങൾ ഭക്ഷിക്കുക, എന്തിനെ? തയ്യിബാത്തി മാ റസഖിനാക്കും, നാം നിങ്ങൾക്ക് റിസ്കേകിയതിൽ നിന്നുള്ള ത്വയ്യിബാത്തിനെ. എന്ത് ഭക്ഷിക്കണം എന്നുള്ളത് വ്യക്തമാക്കാനാണ് ആ മിൻ എന്നത് അവിടെ പ്രയോഗിക്കപ്പെട്ടത് എന്നതാണ് അപ്പോൾ ഉദ്ദേശം. എന്നാൽ തബ്ഈദിയ എന്ന് പറയുമ്പോൾ ത്വയ്യിബാത്ത് അള്ളാഹു ധാരാളമായി കനിഞ്ഞതും അവതരിപ്പിച്ചതുമാണ്. അതെല്ലാം ഭക്ഷിക്കുക എന്നുള്ളത് അസാധ്യമാണ്. അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക എന്നുള്ള ആശയമാണ് അപ്പോൾ ഉദ്ദേശം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹല്ലദീന ആമനു കുലു, വിശ്വാസികളെ വിളിച്ച് നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് കൽപ്പിച്ചു. എന്താണ് ഭക്ഷിക്കേണ്ടത്? അത് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നീട് വിശദീകരിച്ചു. മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് കനിഞ്ഞതിൽ നിന്നുള്ള തയ്യിബാത്തിനെ. എന്താണ് തയ്യിബാത്ത്? അത് നമ്മൾ പഠിച്ചു പോയതാണ്. നൂറ്റി അറുപത്തി എട്ടാം വചനത്തിൽ കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ, അവിടെ തയ്യിബ് എന്ത് എന്നത് പല പ്രാമാണികരെയും ഉദ്ധരിച്ച് പല ചരിത്രങ്ങളും ഉദ്ധരിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. മാ യസ്തലിദ്ദുഹുൽ ഹവാസു മിനൽ അത്ഇമതി വൽ അശ്രിബതി വഗൈരിഹ, ഇന്ദ്രിയങ്ങൾ ആസ്വാദ്യകരമായി കാണുന്ന ഭക്ഷണപാനീയങ്ങളും അവയല്ലാത്തവയും. അൽ ഫൈറൂസാബാദി ഈ നിലക്കാണ് അതിനെ വിശേഷിപ്പിച്ചത്. പലതും നമ്മൾ ഈ വിഷയത്തിൽ കേൾക്കുകയും പഠിച്ചതുമാണ്. തയ്യിബാത്ത് അതൊരു വിശേഷണമാണ്. വിശിഷ്ടം, വിശുദ്ധം, നല്ലത് എന്നൊക്കെ അർത്ഥത്തിൽ വിശേഷിപ്പിക്കുവാനുള്ള ഒരു പദമാണ് തയ്യിബാത്ത്. മുമ്പ് നമ്മളൊരു ചരിത്രം ഇവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അൽ ഹക്കം ഇബ്നു ഹസൻ അൽ കുലഫി തിരുസവിധത്തിൽ വന്ന് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം അദ്ദേഹം പിൽക്കാലത്തേക്ക് പങ്കുവച്ചത്. അദ്ദേഹം തിരുസവിധത്തിലേക്ക് വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് അദ്ദേഹം യാ റസൂലല്ലാഹ് അതൈനാക ലിതദ്ഉ ലനാ ബിഖൈരിൻ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നന്മക്ക് തേടുവാൻ ഞങ്ങൾ വന്നിരിക്കുകയാണെന്ന് അറിയിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അവർക്ക് നന്മക്ക് വേണ്ടി ദുആ ചെയ്തു. അദ്ദേഹം കൂടെ അദ്ദേഹത്തിൻ്റെ ഗോത്രക്കാരുണ്ട്, അവരൊക്കെ മദീനയിൽ പാർക്കാൻ കൽപ്പിക്കപ്പെട്ടു. അങ്ങനെ അവർക്ക് മദീനയിൽ താമസവും വിരുന്നുമൊക്കെ ലഭിച്ചു. ഒരു ജുമുഅയിൽ അവർ പങ്കെടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുതുബ നിർവഹിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, അവിടുന്ന് ഒരു വില്ലിൽ അല്ലെങ്കിൽ ഒരു വടിയിൽ ഊന്നി നിൽക്കുകയും പിന്നെ ഹംദും സനാവും നിർവഹിച്ച് അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചതിനെക്കുറിച്ച് പറയുകയാണ്. ഫഹമിദല്ലാഹ വഅസ്ന അലൈഹി കലിമാതിൻ ഖഫീഫാതിൻ തയ്യിബാത്തിൻ മുബാറകാത്ത്. അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി ചില വചനങ്ങൾ, അതും നേരിയ ചെറിയ വചനങ്ങൾ. പക്ഷേ തയ്യിബാത്തിൻ മുബാറകാത്ത്, അനുഗ്രഹീതമായ വിശുദ്ധമായ നല്ല വചനങ്ങൾ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടക്കത്തിൽ നിർവഹിച്ചത്. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഖുതുബ പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇന്നകും ലൻ തഫ്അലു വലൻ തുതീഖു കുല്ലമാ ഉമിർതും ബിഹി. ജനങ്ങളെ, നിങ്ങൾക്കൊരിക്കലും ചെയ്യാനാവൂല, നിങ്ങൾക്ക് ഒരിക്കലും സാധ്യമാവുകയുമില്ല നിങ്ങൾ കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്യാൻ. വലാകിൻ സദ്ദിദു വ അബ്ശിറു, എന്നാൽ നിങ്ങൾ മിതത്വം പുലർത്തുവാനും കഴിയുന്നിടത്തോളം ശരി പ്രവർത്തിക്കുവാനും ശ്രമിക്കണം, നിങ്ങൾ സന്തോഷിക്കണം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പ്രസംഗിച്ചു എന്നാണ്. ഇവിടെ ഞാനിത് പറഞ്ഞത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ വചനങ്ങൾ കലിമാത്തിൻ ഖഫീഫാത്തിൻ തയ്യിബാത്തിൻ മുബാറകാത്ത്, അതിൻ്റെ വിശേഷണം അങ്ങനെയാണ് വന്നത് അവിടെ ത്വയ്യിബാത്ത്. അപ്പോൾ ഇവിടെ കുലു മിൻ തയ്യിബാത്തി മാ റസഖ്നാകും എന്നിടത്ത് തയ്യിബാത്ത് എന്നതിൻ്റെ ആ ഒരു പ്രത്യേകത മനസ്സിലാക്കാനാണ് ഞാനിതിവിടെ ഉദ്ധരിച്ചത്. ഭക്ഷണങ്ങളും പാനീയങ്ങളും അവയല്ലാത്ത വചനങ്ങളും ആശയങ്ങളും മറ്റുമൊക്കെ ത്വയ്യിബാത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് മനസ്സിലാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്നാണ് കൽപ്പിച്ചിട്ടുള്ളത്. വളരെ ആശയവൈപുല്യം അറിയിക്കുന്ന ഒരു പ്രയോഗമാണ് ത്വയ്യിബാതി മാ റസഖ്നാകും. അത് തേടുന്നത് എന്ത് എന്നതൊക്കെ നമ്മൾ ഹലാലൻ തയ്യിബ എന്ന പ്രയോഗത്തിൽ നൂറ്റി അറുപത്തി എട്ടാം വചനത്തിൻ്റെ തഫ്സീറിൽ വിശദമായി മനസ്സിലാക്കിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചത് ആസ്വാദ്യകരമായത് ഐനിലും കെസ്ബിലും ഹലാലായിരിക്കണം. വസ്തു അത് ഹലാലായിരിക്കണം. ആ വസ്തു സമ്പാദിച്ചതും ഹലാലായ നിലക്കായിരിക്കണം. ഒപ്പം മനുഷ്യൻ്റെ മനസ്സും അവൻ്റെ ഇന്ദ്രിയങ്ങളും വിശിഷ്ടമായി വിശുദ്ധമായി ആസ്വാദ്യകരമായി ഉൾക്കൊള്ളുന്നതുമായിരിക്കണം. അപ്പോഴാണ് ത്വയ്യിബാത്ത് എന്ന നിലയിൽ ഭക്ഷ്യയോഗ്യമാവുക, ഉപയോഗയോഗ്യമാകുക, ഉപകരിക്കുവാൻ അനുവദനീയമാകുക എന്നൊക്കെയാണ് പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുകയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹല്ലദീന ആമനൂ കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്ന് പറഞ്ഞതിൽ നാം നിങ്ങൾക്ക് റിസ്കേകിയതിൽ നിന്ന് എന്നാണ്. ഇമാം അൽ ഹാഫിദ് ബിൻ കസീർ റഹിമഹുല്ല ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞു, യഖൂലു തആല ആമിറൻ ഇബാദഹുൽ മുഅ്മിനീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ വിശ്വാസികളായ ദാസന്മാരോട് കൽപ്പിച്ചുകൊണ്ട് പറയുന്നു, ബിൽ അക്ലി മിൻ തയ്യിബാതി മാ റസഖഹും തആല, അള്ളാഹു തആല അവർക്ക് കനിഞ്ഞതിൽ നിന്ന് ത്വയ്യിബാത്തിനെ അവർ ഭക്ഷിക്കുവാൻ, വ അൻ യഷ്കുറൂഹു അലാ ദാലിക്, അള്ളാഹു കനിഞ്ഞതിലും ഭക്ഷിക്കാൻ കൽപ്പിച്ചതിലും അവർ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാനും, ഇൻകാനു അബീദഹു, അവർ അവന്റെ ദാസന്മാരാണെങ്കിൽ. വൽ അക്ലു മിനൽ ഹലാലി സബബുൻ ലിതഖബ്ബുലി ദുആഇ വൽ ഇബാദ, അനുവദനീയമായത് ഭക്ഷിക്കുന്നത് ദുആയും ഇബാദത്തും സ്വീകരിക്കുവാൻ കാരണമാണ്. കമ അന്നൽ അക്ല മിനൽ ഹറാമി യംനഉ ഖബൂല ദുആഇ വൽ ഇബാദ, ഹറാമ് ഭക്ഷിക്കുന്നത് ദുആയും ഇബാദത്തും സ്വീകരിക്കുന്നത് തടയുമെന്നതുപോലെ. കമാ ജാഅ ഫിൽ ഹദീസില്ലദീ റവാഹുൽ ഇമാം അഹ്മദു, ഇമാം അഹ്മദ് നിവേദനം ചെയ്ത ഹദീസിൽ വന്നതുപോലെ. എന്നിട്ട് ഇബ്നു കസീർ റഹിമഹുല്ല ഇവിടെ ഒരു ഹദീസ് നൽകുന്നുണ്ട്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് അദ്ദേഹം നൽകുന്നത്. അതിൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായാണുള്ളത്: അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. അള്ളാഹു തയ്യിബാണ്, വിശുദ്ധനാണ്. അവൻ വിശുദ്ധമായത് മാത്രമേ കബൂലാക്കുകയുള്ളൂ, സ്വീകരിക്കുകയുള്ളൂ. വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീൻ ബിമാ അമറ ബിഹിൽ മുർസലീൻ. അള്ളാഹു മുർസലീങ്ങളോട് കൽപ്പിച്ചത് കൊണ്ടാണ് മുഅ്മിനീങ്ങളോടും കൽപ്പിച്ചിരിക്കുന്നത്. ഫഖാൽ, അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് തയ്യിബാതി വഅമലൂ സാലിഹ ഇന്നി ബിമാ തഅമലൂന അലീം. റസൂലുമാരെ, നിങ്ങൾ തയ്യിബാത്തിൽ നിന്ന് അല്ലെങ്കിൽ ത്വയ്യിബാത്തിനെ ഭക്ഷിക്കുക, നിങ്ങൾ സൽപ്രവൃത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ സൂക്ഷ്മമായി അറിയുന്നവനാണ് തീർച്ച. വഖാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും. വിശ്വാസികളെ, നാം നിങ്ങൾക്ക് കനിഞ്ഞതിൽ നിന്ന് നിങ്ങൾ ത്വയ്യിബാത്തിനെ ഭക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് ആയത്തുകളും ഓതി. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സുമ്മ ദക്കറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയെ അനുസ്മരിച്ചു. അയാളുടെ പ്രത്യേകത യുതീലു സഫർ അഷ്അസ അഖ്ബർ, യാത്ര സുദീർഘമായി നിർവഹിക്കുന്ന വ്യക്തിയാണ്. ആ സുദീർഘമായ യാത്രയിൽ അഷ്അസ അഖ്ബർ, ജടകുത്തിയ മുടിയാണ്, പൊടിപുരണ്ട മേനിയുമാണ്. യമുദ്ദു യദൈഹി ഇലസ്സമ, മാനത്തിലേക്ക് തന്റെ ഇരു കരങ്ങളും അയാൾ ഉയർത്തുന്നു. എന്നിട്ട് യാ റബ്ബ് യാ റബ്ബ്, റബ്ബേ റബ്ബേ എന്ന് വിളിച്ച് അള്ളാഹുവിനോട് കേഴുന്നു. വമതഅമുഹു ഹറാം, അയാളുടെ മതഅം ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അയാളുടെ പാനീയം ഹറാമാണ്. വമൽബസുഹു ഹറാം, അയാളുടെ ഉടയാടകൾ വസ്ത്രങ്ങൾ ഹറാമാണ്. വഗുദ്ദിയ ബിൽ ഹറാം, ഹറാം കൊണ്ടാണ് അയാളുടെ പോഷകം, അയാൾ പോഷകം നൽകപ്പെട്ടിട്ടുള്ളത്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, അതിനാൽ അയാൾക്ക് എങ്ങനെ ഉത്തരം നൽകപ്പെടുവാനാണ് ആശ്ചര്യപൂർവ്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി എന്നാണ്. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല താൻ പ്രസ്താവിച്ചത് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹു വിശ്വാസികളോട് അള്ളാഹു കനിഞ്ഞതിലെ ത്വയ്യിബാത്തിനെ തിന്നാൻ കൽപ്പിച്ചു, നന്ദി പ്രകാശിപ്പിക്കാനും കൽപ്പിച്ചു. ഹലാലായ തിന്നൽ ദുആയും ഇബാദത്തും കബൂലാക്കാൻ കാരണമാണെന്ന് അറിയിച്ചു. ഹറാമ് തിന്നാൽ ദുആയും ഇബാദത്തും അത് തിരസ്കരിക്കപ്പെടും, തടയപ്പെടും എന്ന വിവരവും അദ്ദേഹം ഉണർത്തി. എന്നിട്ട് അതിനുള്ള തെളിവ് ഈ ഹദീസ് അദ്ദേഹം നൽകുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിക്കുന്ന ഈ നൂറ്റി എഴുപത്തി രണ്ടാം വചനം പ്രത്യേകം ഇവിടെ എടുത്തു പറഞ്ഞു. റസൂലുമാരോട് അള്ളാഹു കൽപ്പിച്ചതുപോലെയാണ് മുഅ്മിനീങ്ങളോടും അള്ളാഹു കൽപ്പിച്ചത്. റസൂലുമാരോട് കുലൂമിന തയ്യിബാത്ത് എന്ന് കൽപ്പിച്ചു. വിശ്വാസികളോട് കുലൂമിൻ തയ്യിബാത്തി മാ റസഖ്നാകും എന്ന് കൽപ്പിച്ചു. അപ്പോൾ തയ്യിബാത്ത് അത് മാത്രമാണ് നാം ഭക്ഷിക്കേണ്ടത്, പാനം ചെയ്യേണ്ടത്, നാം ഉപകരിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ നമുക്ക് തീർത്തും പേർത്തും വ്യക്തമാവുകയാണ്. ഈ ഒരു തിരുമൊഴി നമ്മൾ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പ്രത്യേകം വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു തിരുമൊഴിയെ ഉണർത്തുമ്പോൾ ഗൗരവപ്പെട്ട കുറേ വിഷയങ്ങൾ ഇതിൽ അനുസ്മരിക്കുകയുണ്ടായിട്ടുണ്ട്, ഇതിലൂടെ ബോധവൽക്കരിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് കുറേ വിശദീകരിക്കപ്പെട്ട ഒരു ഹദീസാണ്. ചില പണ്ഡിതന്മാർ ഈ ഹദീസ് വെച്ച് രചനകൾ വരെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം.